ഇവിടെ എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ വിശിഷ്ട വ്യക്തികളും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ അംഗങ്ങളെയും ഞാൻ ഈ മീറ്റിംഗിലേക്ക്, ഈ വേദിയിലേക്ക് സ്വാഗതം.
ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി നമ്മുടെ ഏവരുടെയും ആരാധ്യനായിട്ടുള്ള MLA Shri Kovoor Kunjumon സാറിനെ ആദരവോടുകൂടി ക്ഷണിച്ചു.
നമ്മുടെ ഈ മഹനീയമായ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏറെ ബഹുമാന്യനായ ശ്രീ വർഗീസ് തരകൻ, നമ്മുടെ ഈ വാർഡിൻ്റെ പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് അംഗം ബഹുമാന്യ ശ്രീമതി ലാലി ബാബു, നമ്മുടെ RCM emerald ഏറെ പ്രിയങ്കരനായിട്ടുള്ള ശ്രീ വിനോദ് കോഴിക്കോട്, RCM star emerald ഏറെ പ്രിയങ്കരനായിട്ടുള്ള ശ്രീ വേണുഗോപാൽ കോഴിക്കോട്, RCM platinum Shri Akhildas, RCM platinum പ്രിയപ്പെട്ട ശ്രീ ശിവാനന്ദൻ, ശ്രീമതി സന്ധ്യ ശിവാനന്ദൻ, ലതിക കുമാരി, ശ്രീമതി വിജയലക്ഷ്മി, നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ ഉടമകൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ഹരിദാസ്, ഹരിദാസിൻ്റെ പ്രിയപത്നി പ്രിയപ്പെട്ട ശ്രീമതി മായ, ഇവരുടെ കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികൾ, ഗുരുജനങ്ങളെ, ബഹുജനങ്ങളെ, പ്രിയപ്പെട്ടവർ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ചടങ്ങിൽ നമ്മളെല്ലാവരും സംബന്ധിക്കുന്നത്. നമ്മുടെ ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാഗത്തായി ഏറെ വർഷക്കാലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഭദ്ര സ്റ്റോഴ്സ്, അതിൽ കൂടുതൽ വിപണനം ലഭ്യമാക്കുന്നതിന് വേണ്ടി RCMുമായി കരാർ ഉറപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് RCM ഉൽപ്പന്നങ്ങൾ ഇന്നു മുതൽ നിങ്ങളുടെ കരങ്ങളിൽ എത്താൻ പോകുന്നത്. ഏകദേശം 12ഓളം ഷോപ്പുകൾ ഇതിനകം തന്നെ ഉദ്ഘാടനം ചെയ്യാൻ അവസരം ലഭിച്ച ഒരാളെന്ന നിലയിൽ വളരെ സന്തോഷം തോന്നുകയാണ്. ഏറ്റവും അവസാനമായി RCMൻ്റെ ഷോപ്പ് ഇനാഗുറൽ ഫംഗ്ഷൻ നടന്നത് കുന്നത്തൂർ പഞ്ചായത്തിലെ തൊളിക്കലായിരുന്നു. ഞാൻ മിക്കവാറും അതുവഴി പോകുമ്പോഴും ഭരണിക്കാവിലൊരെണ്ണമുണ്ട്, പതാരത്തുണ്ട്, ശാസ്താംകോട്ടയിലുണ്ട്. അങ്ങനെ നമ്മുടെ താലൂക്കിലെ വിവിധ കേന്ദ്രങ്ങളിൽ RCM ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുന്നുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ മൾട്ടിനാഷണൽ കമ്പനികൾ ഇറക്കുന്നതിനേക്കാൾ വളരെ ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം പാചകത്തിനായി ഉപയോഗിക്കുന്ന നമ്മുടെ ആട്ടയും അതേപോലെ തന്നെ എണ്ണയായാലും ഇതെല്ലാം നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് നിങ്ങളുടെ കരങ്ങളിൽ എത്താൻ പോകുന്നത്. കുറച്ച് നാൾ RCM ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച ഒരാളെന്ന് ഇവിടെ ടൂത്ത് പേസ്റ്റിനെ സംബന്ധിച്ച് സംസാരിച്ചു. മൾട്ടിനാഷണൽ കമ്പനികൾ പല ടൂത്ത് പേസ്റ്റുകൾ ഇന്ത്യയെ ഒരു മൊത്ത കമ്പോളമായി കണ്ടുകൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ നമ്മുടെ രാജ്യത്ത് ഇറക്കുമതി ചെയ്ത് വിപണനം നടത്തി വലിയ ലാഭം കൊയ്തുകൊണ്ട് പോവുകയാണ്. എന്നാൽ RCM പോലെയുള്ള മഹത്തായ സ്ഥാപനങ്ങൾ അവരുടെ പ്രോഡക്ട്സുകൾ വളരെ നന്നായി നിങ്ങൾ ഉപയോഗിച്ചാൽ ജീവിതശൈലിയിൽ വലിയ മാറ്റമുണ്ടാകും. അതാണ് എനിക്ക് ആമുഖമായി പറയുന്നത്. നമ്മളുടെ ഓരോ മനുഷ്യൻ്റെയും ആവശ്യം നമ്മുടെ ഹെൽത്തി, നമ്മുടെ ശരീരം എങ്ങനെ ആരോഗ്യപരമായി നിലനിർത്താൻ കഴിയുമോ, അങ്ങനെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ RCM ഉൽപ്പന്നങ്ങൾ വളരെ എഗ്രീഡാണ്. ഞാനത് പറയുകയാണ്, നിങ്ങൾക്ക് നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റ് MLA നൽകുകയാണ്. നിങ്ങൾ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചാൽ നിങ്ങൾക്കൊരിക്കലും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. MLA നൽകുന്ന ഉറപ്പാണ്. ഞാനിത് ഉപയോഗിക്കുന്ന ആളായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ മൾട്ടിനാഷണൽ കമ്പനികൾ ഇറക്കുന്ന ഇന്റർനാഷണൽ ലക്സ് സോപ്പ്, കാവ്യ മാധവനും നവ്യ നായരും ഉപയോഗിക്കുന്ന പിയേഴ്സ് ഇപ്പോൾ പല കളറിലാണ് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ചുണ്ടിലിടുന്ന പെൺകുട്ടികളും ചുണ്ടിലിടുന്ന ലിപ്സ്റ്റിക്ക് അത് യഥാർത്ഥത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുക. അത് റോസ് നിറത്തിലുണ്ട്, ചുമന്ന നിറത്തിലുണ്ട്, ഇളം മഞ്ഞ നിറത്തിലുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ലിപ്സ്റ്റിക്കുകൾ നിങ്ങൾ സ്ഥിരം ഉപയോഗിക്കുകയാണ്. വളരെ കെമിക്കൽ റിയാക്ഷൻ ഉള്ള സാധനമാണ്. നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി ഞാൻ വന്ന് വനിതകളെ കുറ്റം പറയുകയല്ല, നിങ്ങളതൊരു ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇപ്പൊ കൊണ്ടുവന്ന ഈ മിനറൽ വാട്ടർ ഇവിടെ വെക്കുന്നത് ശരിയല്ല. ഞങ്ങളെല്ലാം ഹരിതാവമായിട്ടുള്ള ഒരു രീതിയിൽ ഇവിടെ ഈ മിനറൽ വാട്ടറിന് ക്ലോറോഫാം ബാക്ടീരിയയുടെ അളവ് വളരെ വലുതാണ്, വളരെ വലുതാണ്. നിങ്ങളിവിടെ എനിക്ക് തോന്നുന്നു വാട്ടറുണ്ടോ? മിനറൽ വാട്ടറുണ്ടോ? ഇതിനകത്ത് ഇല്ല. ഞാനത് സൂചിപ്പിച്ചു വരുന്നത് നമ്മുടെ ശരീരം എങ്ങനെ ആരോഗ്യപരമായി നിലനിർത്താൻ കഴിയുമോ, അങ്ങനെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ RCM ഉൽപ്പന്നങ്ങൾ വളരെ എഗ്രീഡാണ്. ഞാനത് പറയുകയാണ്, നിങ്ങൾക്ക് നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റ് MLA നൽകുകയാണ്.
നിങ്ങൾ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചാൽ നിങ്ങൾക്കൊരിക്കലും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. MLA നൽകുന്ന ഉറപ്പാണ്. ഞാനിത് ഉപയോഗിക്കുന്ന ആളായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ മൾട്ടിനാഷണൽ കമ്പനികൾ ഇറക്കുന്ന ഇന്റർനാഷണൽ ലക്സ് സോപ്പ്, കാവ്യ മാധവനും നവ്യ നായരും ഉപയോഗിക്കുന്ന പിയേഴ്സ് ഇപ്പോൾ പല കളറിലാണ് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ചുണ്ടിലിടുന്ന പെൺകുട്ടികളും ചുണ്ടിലിടുന്ന ലിപ്സ്റ്റിക്ക് അത് യഥാർത്ഥത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുക. അത് റോസ് നിറത്തിലുണ്ട്, ചുമന്ന നിറത്തിലുണ്ട്, ഇളം മഞ്ഞ നിറത്തിലുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ലിപ്സ്റ്റിക്കുകൾ നിങ്ങൾ സ്ഥിരം ഉപയോഗിക്കുകയാണ്. വളരെ കെമിക്കൽ റിയാക്ഷൻ ഉള്ള സാധനമാണ്. നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി ഞാൻ വന്ന് വനിതകളെ കുറ്റം പറയുകയല്ല, നിങ്ങളതൊരു ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇപ്പൊ കൊണ്ടുവന്ന ഈ മിനറൽ വാട്ടർ ഇവിടെ വെക്കുന്നത് ശരിയല്ല. ഞങ്ങളെല്ലാം ഹരിതാവമായിട്ടുള്ള ഒരു രീതിയിൽ ഇവിടെ ഈ മിനറൽ വാട്ടറിന് ക്ലോറോഫോം ബാക്ടീരിയയുടെ അളവ് വളരെ വലുതാണ്, വളരെ വലുതാണ്. നിങ്ങളിവിടെ എനിക്ക് തോന്നുന്നു വാട്ടറുണ്ടോ, മിനറൽ വാട്ടറുണ്ടോ ഇതിനകത്ത്? ഇല്ല. ഞാനിത് സൂചിപ്പിച്ചു വരുന്നത് ടൂത്ത് പേസ്റ്റിൻ്റെ ഞാൻ പകുതി വെച്ച് നിർത്തിയപ്പോൾ പിന്നെ വേറെ എടുത്ത് പറയണം. ടൂത്ത് പേസ്റ്റ്, ഒരു ടൂത്ത് പേസ്റ്റ് നിരന്തരമായി ഉപയോഗിച്ചാൽ മോണവീക്കം, പല്ലുവേദന, അതേപോലെ തന്നെ നാറ്റം, ഇതെല്ലാം ഒഴിവാക്കാൻ കഴിയും. ആ RCMൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറയാം ടൂത്ത് പേസ്റ്റിന്. അതൊരു ഫോർ എക്സാമ്പിൾ നമ്പർ 1 പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളിവിടെ ഇരിക്കുന്ന സോപ്പ് ഉപയോഗിച്ച് നോക്കുക. ചില സോപ്പുകൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നല്ല മൃദുവായിരിക്കും ശരീരം. അത് ഒരു മണിക്കൂറേ കാണത്തുള്ളൂ അതിൻ്റെ ആയുസ്. അത് കഴിഞ്ഞാൽ നല്ല നമ്മുടെ ഈ ശരീരം ഈ വളരെ ഉണങ്ങിയ മാതിരിയാവും. ഇത് അങ്ങനെയല്ല, സോഫ്റ്റ് സോപ്പാണ്. അതെത്ര നാൾ ഉപയോഗിച്ചാലും സൗന്ദര്യം വർദ്ധിക്കത്തേ ഉള്ളൂ. മുഖത്തിടുന്ന പൗഡർ, നിങ്ങൾ ഉപയോഗിക്കുന്ന പൗഡർ, അതിനകത്ത് മാനുഫാക്ചറൽ ഡേറ്റ് ഉണ്ട്. ആ മാനുഫാക്ചറൽ ഡേറ്റ് എന്ന് പറയുന്നത് 1998 മുതൽ ചിലപ്പോൾ 2000 വരെ കാണും. അത് കഴിഞ്ഞ് നമ്മൾ പൗഡർ ഉപയോഗിക്കുക. കാരണം ആ പൗഡർ ടിന്നിൻ്റെ അടിയിലാണ് മാനുഫാക്ചറൽ ഡേറ്റ് കാണുന്നത്. ഈ ഡേറ്റ് ആരും നോക്കത്തില്ല. പൗഡർ കുളിച്ചിട്ട് വരിക, പൗഡർ ഇടുക, പോവുക, ഇതാണ്. പക്ഷേ ഇതിനടിയിലുള്ള ഡേറ്റ്, എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞ സോപ്പ് പൗഡറോ സോപ്പോ ഉപയോഗിച്ചാൽ നിങ്ങളുടെ ശരീരത്തിൽ കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാകും. അത് വളരെ പ്രധാനമാണ്. ഞാനെല്ലാം പറയുന്നില്ല, ഞാൻ കുറച്ച് കാര്യങ്ങൾ എനിക്കിത് അറിയാവുന്നതുകൊണ്ട് ഞാൻ എല്ലാം വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വാസ്യതയോടുകൂടി ഉപയോഗിക്കാൻ കഴിയുന്ന ഉൽപ്പന്നങ്ങളാണ്, പ്രോഡക്ട്സാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും നഷ്ടം വരുത്തില്ല. നിങ്ങൾ ഒരു ഇന്റർനാഷണൽ ലൈഫോയി ഇപ്പം ഏതാണ്ട് 90 ഗ്രാമിന് 90 ഗ്രാം 60 ഗ്രാമും ഒക്കെയാണ് ഇറങ്ങുന്നത്. അതിന് എത്ര രൂപ കൊടുക്കണമെന്നറിയാമോ? പിയേഴ്സിന് 100 ഗ്രാം പിയേഴ്സിൻ്റെ സോപ്പ്, അത് നീലയുണ്ട്, പിന്നെ ഇളം റോസ് നിറ കാപ്പിപ്പൊടി നിറത്തിലുണ്ട്, ഇങ്ങനെ വിവിധ വർണ്ണങ്ങളിൽ ഇങ്ങനെ ഇറക്കുകയാണ് മൾട്ടിനാഷണൽ കമ്പനികൾ. അത് ചിലപ്പോൾ ഞാനത് പറയുന്നത് ശരിയല്ല, സിനിമാടികൾ വന്ന് ദിവസവും നമ്മളെ പരസ്യം കാണിച്ച് നമ്മളെ ആകർഷിക്കുകയാണ്. ഇവിടെ സിനിമാടികൾ ആരുമില്ല നിങ്ങൾക്ക് പരസ്യം നൽകാൻ. ഇവിടെ ആകെ ഉള്ളത് RCM കാർ മാത്രമേ ഉള്ളൂ. അത് വളരെ നന്നായി ഉപയോഗിക്കാൻ നിങ്ങൾക്ക് കഴിയണം. നല്ല ക്വാളിറ്റി സോപ്പാണ്. ഞാനത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ക്വാളിറ്റി സോപ്പ് അത് വളരെ നല്ലതാണ്. ഈ ഗോതമ്പ് പൊടി ഇതെല്ലാം ഇവിടെ ഞാൻ കണ്ടു, ഒറ്റ നോട്ടത്തിൽ കണ്ടു. കുട്ടികൾ ഉപയോഗിക്കുന്ന കുട്ടികൾക്കുള്ള ബിസ്ക്കറ്റ്, അതേപോലെ തന്നെ ചോക്ലേറ്റ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ചോക്ലേറ്റ്, ഇതെല്ലാം നല്ല സാധനങ്ങളാണ്. നിങ്ങൾ ഉപയോഗിക്കാൻ നിങ്ങൾ മടിക്കരുത്. ഈ സ്ഥാപനത്തെ, ഏതൊരു സ്ഥാപനം വിജയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ നല്ലവരായ ജനങ്ങളുടെ സാമീപ്യവും സഹകരണവും അനിവാര്യമാണ്. അതാണ് നമ്മളെല്ലാം ഈ അവസരത്തിൽ ഉദ്ദേശിക്കുന്നത്. ഈ മഹത്തായ സ്ഥാപനം RCMൻ്റെ പ്രമാണികളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർ വെറുതെ അല്ല കോഴിക്കോട് കുന്നമംഗലത്തുനിന്നും കോഴിക്കോടൊക്കെ വന്നത്. അവരിത് വർഷങ്ങളായി ഇതിൻ്റെ കാര്യഗൗരവമായിട്ടുള്ള കാര്യങ്ങൾ കേരളത്തിലുടനീളം അത് വർത്തമാനം പറഞ്ഞുകൊണ്ടാണ് ഇതിൻ്റെ പ്രവർത്തനം. നിങ്ങൾക്ക് വലിയ ഇൻകം കിട്ടും, അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നിങ്ങൾ മറ്റ് ഇതിൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് നിങ്ങൾക്ക് അതിൻ്റെ ഇൻസെൻറ്റീവ് കിട്ടത്തില്ല. ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ ഇൻസെൻറ്റീവ് കിട്ടും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. ഞാൻ ബാക്കി കാര്യം എല്ലാം നമ്മുടെ ബഹുമാനനായ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചോളാം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് കാര്യം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. ബാക്കി കാര്യം രണ്ടുപേരൂടെ പറയും. ഒരു 2-2.5 മണിക്കൂർ ഒന്ന് സംസാരിച്ച ഒരു കുഴപ്പമില്ല. എനിക്ക് അടിയന്തരമായി കായംകുളത്ത് ഒരു പ്രോഗ്രാമിൽ എത്തിച്ചേരണം. മായയും ഹരിദാസും വന്നപ്പോഴേ തന്നെ പറഞ്ഞു എനിക്ക് അടിയന്തരമായി കായംകുളത്തെത്തണം, അതുകൊണ്ട് പ്രോഗ്രാം നേരത്തെ ആക്കാമെങ്കിൽ നല്ലതായിരിക്കും. നന്നായി മായയും ഹരിദാസും ഇത് തെരഞ്ഞെടുത്തതിൽ ഞാൻ നിങ്ങളെ പ്രത്യേകമായി അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ ഈ ടീം വർക്ക് ഏറ്റവും മഹത്തരമായി ഉയരങ്ങളിലേക്ക് പോകും. നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. മുന്നോട്ടുള്ള പ്രയാണത്തിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാകും എന്നുകൂടി ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഈ മഹത്തായ RCM സ്ഥാപനം വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വർത്തമാനം അവസാനിപ്പിക്കുന്നു.